പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെ കത്തിവീശി ഭീഷണിപ്പെടുത്തിയ പ്രതി അറസ്റ്റിൽ. സക്കീർ എന്ന ഡേഞ്ചർ സക്കീറാണ് അറസ്റ്റിലായത്. പൊന്നാനി മരക്കടവ് സ്വദേശി സക്കീർ എന്ന 32 വയസ്സുള്ള ഡേഞ്ചർ സക്കീറിനെ പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത് പൊന്നാനി ബീവറേജ് പരിസരത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. അമിതശേഷിയുള്ള മയക്കുമരുന്ന് ഗുളിക ആവശ്യപ്പെട്ടാണ് യുവാവ് ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ doctor മരുന്ന് എഴുതി നൽകിയില്ല. ഇതോടെ മടങ്ങിപ്പോയ യുവാവ് പിന്നാലെ വീണ്ടും കത്തിയുമായി എത്തി ഡോക്ടറെ ഭീഷണിപ്പെടുത്തി മരുന്ന് എഴുതി വാങ്ങി. ഡോക്ടറുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി നിരവധി കേസുകളിൽ പ്രതിയാണെന്നും ലഹരിക്ക് അടിമയായ ഡേഞ്ചർ സക്കീർ എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പ്രതിക്കെതിരെ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ അതിക്രമം നടത്തിയ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. പൊന്നാനി SI RU Arun, assistant sub inspector Varghese, പോലീസുകാരായ അഷറഫ്, നാസർ, പ്രശാന്ത് കുമാർ, മഹേഷ് മോഹൻ തുടങ്ങിയവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.